പാലക്കാട് വാട്ടർ അതോറിറ്റി ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധവുമായി മരുതറോഡ് പഞ്ചായത്ത് നിവാസികൾ. കുടിവെള്ള വിതരണം മുടങ്ങുന്നുവെന്നാരോപിച്ചാണ് പ്രദേശവാസികൾ കൂട്ടത്തോടെ എത്തി പ്രതിഷേധിക്കുന്നത്. വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, ആ മേഖലയിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് കാരണം എന്താണ്? ഇപ്പോൾ ആ പ്രതിഷേധത്തെ എങ്ങനെയാണ് അധികൃതർ നോക്കിക്കാണുന്നത്?
കവർ ചെയ്യാൻ എവിടെയെങ്കിലും സമയം കിട്ടാതെയോ ചാർജ് ചെയ്യണമെന്നാണ് സംഭവിക്കുന്നത്.
ലക്ഷ്മി, ആഴ്ചകളായി കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മരുത റോഡിലെ ആളുകൾ ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ ഇവിടെ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ നേരത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇപ്പോൾ വന്ന് ഇവിടുത്തെ നാട്ടുകാരുമായി ചർച്ച നടത്തുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ കുടിവെള്ള പ്രശ്നം രൂക്ഷമായി നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വലിയ തോതിലുള്ള പ്രശ്നം. ഇപ്പൊ എത്ര നാളായിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല?
ഞങ്ങൾക്ക് പോരാ പറ ഡ്യൂട്ടി.
രണ്ട് സുമാർ രണ്ട് മാസമായി വരാം വെള്ളം.
എന്താ ഇതിന്റെ കാരണമായിട്ട് തോന്നുന്നത്?
കാരണം കാരണം ചോദിച്ചാൽ ഞങ്ങൾക്ക് ലൈന് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധാ വരുന്ന പോലെ വെള്ളം വരുന്നില്ല. മുകളിലൊന്നും കയറണ്ട, ടാങ്കിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ വെള്ളം വേണ്ട, ഞങ്ങൾക്ക് താഴെ മാത്രം വന്നാൽ മതി. ചെറിയ ലെവലിലേ വരുന്നുള്ളൂ, നൂല് പോലെ വരുന്നുള്ളൂ. അത് ഒരു കുടം വെള്ളം നിറയണ തന്നെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആവുന്നുണ്ട്.
അപ്പൊ നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? ഇപ്പൊ വെള്ളം കിട്ടാതെ
തൊട്ടുള്ള ബോർവെല്ല് അടിച്ചവരുടെ വീട്ടിൽ പോയി എടുക്കുക. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറയാ, അതായത്
ഇപ്പം വാർഡ് മെമ്പർ, സമരത്തിന് നേതൃത്വം കൊടുത്ത വാർഡ് മെമ്പർ അവരുടെ പ്രവർത്തകരോട് നാട്ടുകാരോട് പറയുകയാണ്.
ഈ പമ്പിങ് മെയിന് നമുക്ക് പഴയത് പഴയതുപോലെ തന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആഴ്ച അതിനുള്ളിൽ അവർ ഈ ജലജീവൻ മിഷൻ്റെ ലിങ്കിങ് അത് ക്ലിയർ ആയ ശേഷം മാത്രമേ ഈ ഇതിൽ നിന്ന് മാറ്റുള്ളൂ. അപ്പോഴും നിത്യേന വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും വെള്ളം വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ സാറേ? അതിൽ വ്യത്യാസമില്ലല്ലോ, അതിൽ വ്യത്യാസമില്ലല്ലോ.
സാറൊന്ന് പറയൂ, സാറ് പറയൂ. അല്ല സേത്തേട്ടാ, സാറ് പറയട്ടെ, ഇതാ അവിടെ തെളിവുണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞതല്ലേ ഇദ്ദേഹം പറഞ്ഞത്.
അല്ല, അതിൽ
സാറ്
ഞാൻ ഞാൻ
വ്യത്യാസമില്ലല്ലോ.
പറയൂ ചേട്ടാ, ഒന്ന് മൈക്ക് കൊടുക്കൂ ചേട്ടാ, സാറ് പറയട്ടെ.
പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
സാറ് പറഞ്ഞോളൂ. അല്ല സാറ് പറയൂ.
അല്ല, ഞാൻ ഞാൻ ഇത്രയും സമയം പറഞ്ഞതും അത് തന്നെയാണ്. ഞങ്ങള് ആ ടാങ്കിൽ നിന്ന് മാക്സിമം എല്ലാ ദിവസവും എത്തിക്കാനാണ് നോക്കുന്നത്.
ഈ വന്ന ജനങ്ങൾക്ക് ഡെയിലി വെള്ളം കിട്ടുമോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
ഞാൻ പറഞ്ഞു, എല്ലാവരും എവിടെയാണെന്ന് എനിക്കറിയില്ല.
അതിനുള്ള ഉത്തരം പറയൂ സാറേ.
അല്ല, ഒരേ പ്രദേശം, ഇത് ഇതൊരു ലിങ്കുള്ള
സാറേ ഒരൊറ്റ ചോദ്യം സാറേ, മണലിയിൽ ഡെയിലി വെള്ളം വരുമോ ഇല്ലയോ? അത് മാത്രം ഒന്ന് പറയൂ സാറേ.
അതാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ അത് പറഞ്ഞാ മതി.
തൽക്കാ തൽക്കാലം പമ്പിങ് മെയിനിൽ നിന്ന് തൽക്കാലം തരികയാണ്. പക്ഷെ ടാങ്കിൽ നിന്ന് ഞങ്ങൾ ഇത് മാറ്റാനുള്ള ശ്രമം തുടരുന്നുണ്ട്.
ഓക്കെ
അത് തുടർന്ന് നിങ്ങൾക്ക് എല്ലാ ദിവസവും മാക്സിമം ഒന്നര ദിവസമെങ്കിലും ഫുൾ കിട്ടുന്ന രീതിയിൽ ഒരു അര ദിവസം
സാറേ, അത് പറ്റില്ല, അത് പറ്റില്ല. ഞങ്ങൾക്ക് ഡെയിലി വെള്ളം വേണം.
അല്ല, അത് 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 അല്ല, ഒന്നരാടമല്ല ഞാൻ പറഞ്ഞത്.
ഒന്നരാടൊന്നും പറ്റില്ല.
ചിലപ്പം ചിലപ്പം ചിലപ്പോൾ ഞാൻ പറയട്ടെ, ചിലപ്പോൾ
ലക്ഷ്മി, ഈ പൈപ്പ് മാറ്റിയിടുന്നതുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് പൈപ്പ് മാറ്റിയിട്ടതിന് ശേഷമാണ് ഇവർക്ക് വെള്ളം കിട്ടാത്തത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും താൽക്കാലികമായി ഇവർക്ക് ആദ്യം വെള്ളം നൽകിയ രീതിയിലുള്ള ക്രമീകരണം തന്നെ അടുത്ത ദിവസങ്ങളിൽ തുടരും. അതിനുശേഷം മറ്റ് ഇപ്പോൾ നേരത്തെ ഇവർ മാറ്റി വരുത്തിയ മാറ്റങ്ങൾ അത് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും താൽക്കാലിക പരിഹാരമായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നാട്ടുകാരോട് വ്യക്തമാക്കിയിട്ടുള്ളത്.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് പാലക്കാട് നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.